Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ ബോണസ് പോയിന്റുകൾ കിട്ടുന്ന റൗണ്ടിൽ നാലാമത്തെ റൗണ്ടിൽ ജയിച്ചിരിക്കുന്നത് ടണൽ ടീമും അതുപോലെ തന്നെ ഡെൻ ടീമുമാണ്. ടണൽ ടീം എന്ന് പറയുമ്പോൾ നമ്മുടെ സിജോ, സായി, അപ്സര. ഡെൻ ടീം എന്ന് പറയുമ്പോൾ നമ്മുടെ ജിൻഡോ, നന്ദന, റസ്മിൻ എന്നിവരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ ആ ഒരു ഗെയിം നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ഒരു മുട്ട രണ്ട് കയ്യിലും പിടിച്ചുകൊണ്ട് ഒരു പ്ലേറ്റിൽ പിടിച്ചുകൊണ്ട് ബാലൻസ് ചെയ്ത് അപ്പുറത്ത് കൊണ്ടുപോയി ഇടുക എന്നുള്ളതായിരുന്നു ടാസ്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മത്സരം തുടങ്ങിയത് മുതൽ ജാസ്മിൻ്റെ കുറച്ച് അഹങ്കാരമാണ് ആ ഒരു ഗെയിമിന് മുൻപും ഗെയിമിനിടയിലുമെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ശരിക്കും ആ ഒരു ഗെയിം ജാസ്മിൻ്റെ ടീമെന്ന് പറയുന്നത് നമ്മുടെ നെക്സ്റ്റ് ടീമാണ്. അഭിഷേക്, ഋഷി, അതുപോലെ തന്നെ അർജുൻ, ജാസ്മിൻ എന്നിവരുൾപ്പെട്ട 4 പേരുൾപ്പെട്ട നല്ലൊരു സ്ട്രോങ് ടീമെന്ന് തന്നെ പറയാം. പക്ഷേ അവർക്ക് ഒരെണ്ണം പോലും അവിടെ പോയിന്റ് സ്കോർ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ പീപ്പിൾസ് ടീം നോറ, അൻസിബ, ശ്രീതു എന്നിവർക്കും ഇത് സാധിച്ചില്ല. അവരെ ഞാൻ കൺസിഡർ ചെയ്തില്ല. എന്നാൽ നമ്മൾ അഭിഷേക്, ഋഷി, അർജുൻ, ജാസ്മിൻ എന്നിവർ ജയിക്കുമെന്ന് തന്നെയാണ് ഞാനും പേഴ്സണലി കരുതിയത്. പക്ഷേ എനിക്ക് അതിനകത്ത് ജയിക്കരുതെന്ന് ഉണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് ഒരു അഹങ്കാരമായിരുന്നു ജാസ്മിൻ്റെ സൈഡിൽ നിന്നും ഉണ്ടായിരുന്നത്. കാരണം ജഡ്ജിങ്ങിലാണെന്നുണ്ടെങ്കിലും മറ്റ് ടീമിനെതിരെ, അവർക്കെതിരെ നമ്മുടെ ടണൽ ടീം അപ്സര, സിജോ, അതുപോലെ തന്നെ സായി എന്നിവർ അടങ്ങിയ ഒരു ടീമിനെതിരെ വളരെ മോശമായിട്ടുള്ള രീതിയിലല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു മോശമായ ജഡ്ജ്മെൻറ്റ് എടുക്കാനും അവരെ പ്രൊവോക്ക് ചെയ്ത് വളരെ ഇതിൽ ഒരു മോശമായിട്ടുള്ള എനിക്ക് തോന്നി. കാരണം ഭയങ്കരമായിട്ട് അഹങ്കരിച്ച് എന്തോ തങ്ങൾക്ക് പറ്റും എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര വെല്ലുവിളികളും കാര്യങ്ങളും ഒക്കെ നടത്തിച്ചാണ് ആ ഒരു ഗെയിം തന്നെ നടത്തിയത്. അപ്പോൾ എനിക്കത് പേഴ്സണലി അത്രയും അഹങ്കാരം പിടിച്ച് അവർ ആ ഒരു ഗെയിമിൽ ജയിക്കണമെന്ന് എനിക്ക് തോന്നിയില്ല. അവർ നിലവിൽ നല്ല ടോപ്പ് സ്കോറിൽ തന്നെയാണ് നിന്നിരുന്നത്. ഈ ഒരു ഗെയിം കൂടെ ജയിച്ചിരുന്നെങ്കിൽ അവർ നല്ല രീതിയിൽ മുന്നിലേക്ക് വന്നിരുന്നേനെ ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ബോണസ് ടാസ്കുകളിൽ. എന്നാൽ അവരുടെ ആ ഒരു അഹങ്കാരം കൊണ്ട് ഗെയിം കയ്യിൽ നിന്ന് നഷ്ടമായി എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കാരണം അഭിഷേക് ആണെങ്കിലും നമ്മുടെ ഋഷിയാണെന്നുണ്ടെങ്കിലും അർജുനാണെന്നുണ്ടെങ്കിലും ഇത് സാധിച്ചില്ല. അവരൊക്കെ ഗെയിമുകളിൽ നല്ല മികച്ച രീതിയിൽ കളിക്കുന്നവരാണ് അവർക്ക്. പക്ഷേ അതൊന്നും സാധിച്ചില്ല കറക്റ്റ് സമയത്ത്. അത് അഹങ്കാരം കൊണ്ട് അവർക്ക് പറ്റിയൊരു സംഭവമാണ്. അപ്പം ബാക്കിയുള്ളവർ ഇപ്പം നിലവിൽ ജയിച്ച രണ്ട് ടീം കൂടി ജയിച്ചതോടുകൂടി എല്ലാ ടീമുകളും ഏകദേശം പോയിന്റുകളിൽ ഒപ്പത്തിനൊപ്പം വന്ന് നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ ടാസ്കുകളാണ്, ഇനി ബോണസ് ടാസ്കുകൾ കഴിഞ്ഞിട്ട് എന്നാണ് ഫിനാലെ ടാസ്കുകൾ എന്ന് നോക്കാം. ഇനി ഇന്നത്തെ ദിവസവും ബോണസ് ടാസ്കുകൾ ഉണ്ടാകുമോ, ഉണ്ടെങ്കിൽ ആരായിരിക്കും ജയിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. നിലവിലെന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ടണൽ ടീം സിജോയുടെയും സായിയുടെയും ടീമും അതുപോലെ തന്നെ അഭിഷേക്, ഋഷി എന്നിവരുടെ നെക്സ്റ്റ് ടീമും ജിൻഡോ, റസ്മിൻ, നന്ദന എന്നിവരുടെ ഡെൻ ടീമും എല്ലാം കട്ടയ്ക്ക് പോയിന്റുകൾ കട്ടയ്ക്കാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പം ഇനി ജയിക്കുന്നവർക്കായിരിക്കും കൂടുതൽ എന്താ പറയുക, കൂടുതൽ ചാൻസുകൾ കിട്ടുന്നു. ഏകദേശം എന്താ പറയുന്നത് മുൻമുലയിൽ നിൽക്കുക എന്ന രീതിയിലേക്കാണ്. എന്താണെങ്കിലും ബോണസ് പോയിന്റുകളാണ്, ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള മെയിൻ ടാസ്കുകളും കാര്യങ്ങളും ഒന്നും അല്ല. അപ്പം നമുക്ക് നോക്കാം, കൂടുതൽ അഹങ്കരിക്കാതെ മര്യാദയ്ക്ക് നിന്ന് കളിക്കുക. ജാസ്മിൻ കുറച്ച് ദിവസം എന്താ പറയുക ഗബ്രിയുടെ ആ ഒരു സംഭവമൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും വെറുപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. മര്യാദയ്ക്ക് ആ ഒരു സൈഡിൽ മൂലയ്ക്ക് ഒതുങ്ങി നിന്ന് മര്യാദയ്ക്ക് ഗെയിമും കളിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും പേര് സഹതാപ വോട്ടുകൾ നടത്തി ജാസ്മിനെ മുന്നോട്ട് കൊണ്ടുവരും. വെറുതെ വെറുപ്പിക്കാൻ നിൽക്കരുതെന്നാണ് എൻ്റെ പേഴ്സണലി ഉള്ള അഭിപ്രായം. എന്തായാലും നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ ആരൊക്കെ ജയിക്കും, ഏതൊക്കെ ടീമുകൾ മുന്നിലേക്ക് കയറി വരും എന്നതൊക്കെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.